നമ്മുടെ ഉലമാക്കളൊക്കെയും അംഗീകരിച്ച ഒരു വലിയാണല്ലോ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അൽ മടവൂർ. മടവൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന CM വലിയുള്ള. ആ CM വലിയുള്ള കൂറ എന്ന നാട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് വന്നപ്പോൾ ആ വീട്ടിൽ വന്ന് ബഹുമാനപ്പെട്ട CM Madavoor അവളുകൾ ആ നാടിനെ നോക്കി പറഞ്ഞ ഒരു കാര്യം, ഈ നാടിന്റെ മണ്ണും വെള്ളവും മരുന്നായി മാറും എന്ന്. ഈ നാടിന്റെ മണ്ണും വെള്ളവും ഇനി വരാൻ പോകുന്ന കാലത്ത് മരുന്നായി മാറും എന്ന് ബഹുമാനപ്പെട്ട CM Madavoor റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇന്നും ആ നാട്ടുകാർ ഓർക്കുന്നു. അത് പ്രാബല്യത്തിൽ വരികയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ മകനായ ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് റളിയല്ലാഹു അൻഹു ആ കൂറ എന്ന നാട്ടിലേക്ക് അവിടുത്തെ സേവനത്തിനായി വരികയാണ്. അങ്ങനെ അവിടെ നിന്ന് സേവനം തുടങ്ങിയപ്പോൾ ഒരുപാട് ആളുകൾ കൂറ തങ്ങൾ അവറുകളെ കാണാൻ വേണ്ടി വന്നിരുന്നു. ഒരുപാട് പെണ്ണുങ്ങളും ആണുങ്ങളും മറ്റു മതസ്ഥർ വരെ അവിടത്തോട് സങ്കടം പറയാനും അവിടത്തോട് അവരുടെ വിഷമങ്ങൾ പറഞ്ഞതിന് പരിഹാരം കാണാനും അവിടുന്ന് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സക്കും വേണ്ടി ഒരുപാട് ആളുകൾ ഒഴുകിയെത്തിയിരുന്ന ഒരു വാർത്ത നമ്മളൊക്കെ കേട്ടവരാണ്. നമ്മളിൽ പലരും കൂറത്ത് പോയി കൂറത്തങ്ങളോട് വെള്ളം മന്ത്രിപ്പിച്ചവരാണ്. കൂറത്തങ്ങളോട് വെള്ളം മന്ത്രിപ്പിച്ചാൽ അതിന് ശിഫ ഉണ്ടെന്ന് നമ്മളൊക്കെയും വിശ്വസിച്ചിരുന്നവരാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹാന്മാർക്ക് കൊടുക്കുന്ന വലിയ ഒരു പവറാണ്. അവരുടെ തങ്ങന്മാരുടെയും മഹാന്മാരുടെയും നാവിന് അസർ കൊടുക്കുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തങ്ങന്മാർക്കും ആലിമീങ്ങൾക്കും കൊടുക്കുന്ന ഒരു പവറാണ് അവരുടെ നാവിന് അസറുണ്ടാവുക എന്നുള്ളത്. അവർ പറയുന്ന കാര്യങ്ങൾ നടക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവർ മന്ത്രിച്ചൂതിയാൽ ആ വെള്ളത്തിന് ശിഫ ഉണ്ടാകുക എന്നുള്ളത്. അതൊരിക്കലും അതിനെ നമ്മൾ അംഗീകരിച്ചത് കൊണ്ടോ അതിനെ നമ്മൾ പിന്നെ പിന്തുടർന്നത് കൊണ്ടോ നമ്മൾ ഒരിക്കലും മുശ്രിക്കീങ്ങളായി പോകുന്നില്ല. നമ്മുടെ ഒരിക്കലും വിശ്വാസത്തിൽ അവര് ദൈവങ്ങളാണ് എന്ന വിശ്വാസം ഇല്ല, അല്ലെങ്കിൽ അവര് അള്ളാഹുവിനെ പോലെ കഴിവുള്ളവരാണ് എന്ന വിശ്വാസം ഇല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും എന്നോട് ഏറ്റവും ബഹുമാനമുള്ളവർ, അല്ലെങ്കിൽ എന്റെ അടുക്കൽ ഏറ്റവും നിങ്ങളിൽ ബഹുമാനമുള്ള ആളുകൾ അത്ഖാക്കും, നിങ്ങളിൽ വെച്ച് തഖ്വയുള്ള ആളുകളാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നത് കാണാം. തഖ്വ എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങളെ പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് തഖ്വ. ആ തഖ്വയിൽ ജീവിച്ച ആളുകളാണ് നമ്മുടെ പൂർവികന്മാരായ ആലിമീങ്ങളും സാദാത്തും. ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് കൂറാത്തങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹത്വങ്ങൾ തങ്ങളവർക്ക് നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ കുറിച്ച് ആലിമീങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് പവറാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമക്ക് അല്ലാഹു നൽകിയിട്ടുള്ളത്. ഒന്ന്, രക്തം കൊണ്ടുള്ള പവർ. ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റു സാദാത്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തമാണ് ആ തങ്ങന്മാരിലും സയ്യിദന്മാരിലും ഓടുന്നത്. അതുകൊണ്ട് അവരുടെ രക്തത്തിന് തന്നെ പവറുണ്ട്. അവരുടെ രക്തത്തിന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പവർ നൽകിയിട്ടുണ്ട്. അതാണ് ഒരു പവർ. അവർക്ക് വേറൊന്നും വേണ്ട. അവർ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ അവർ ആലിമീങ്ങളാവണമെന്നില്ല, അല്ലെങ്കിൽ അവർ നാവിന് അസറുള്ള ആളുകളാവണമെന്നില്ല, അവര് മന്ത്രിക്കുന്ന ആളുകളാവണമെന്നില്ല, അവര് കൂലിപ്പണിക്ക് പോകുന്ന ആളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവര് നാട്ടിൽ വെറുതെ തേരാപാര നടക്കുന്ന ആളുകളാണെങ്കിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സയ്യിദിന് ജന്മനാ കൊടുത്ത ഒരു പവറാണ് അവരുടെ രക്തം എന്നുള്ളത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിൽ വന്ന രക്തമാണ്. അതാണ് ഒന്നാമത്തെ പവർ. തീർന്നില്ല, വീണ്ടും ഒരു പവർ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങളവറുകൾക്കും മറ്റുള്ള സാദാത്യങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തര സ്വത്ത് എന്നുള്ളത്. അത് ബഹുമാനപ്പെട്ട താജുൽ ഉലമക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മുടെ ഉലമാ നമുക്ക് പഠിപ്പിക്കുന്നത് കാണാം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തര സ്വത്ത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നത് കാണാം. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ഉലമാ എന്നുള്ളത്, പണ്ഡിതന്മാർ എന്നുള്ളത് വറസത്തുൽ അംബിയാ, അവർ അംബിയാക്കളുടെ അനന്തരക്കാരാണ് ഉലമാ. അപ്പൊ അമ്പിയാക്കളുടെ അനന്തരക്കാര് ഇന്നമാ വറസുൽ ഇൽമ, അവര് പിന്നെ അനന്തര സ്വത്താക്കിയത് ഒരുപാട് സമ്പത്തുകളെ അല്ല, അല്ലെങ്കിൽ ഒരുപാട് ധനങ്ങളെ അല്ല, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളെ അല്ല, അല്ലെങ്കിൽ ഒരുപാട് സ്വർണങ്ങളെ അല്ല, മറ്റുള്ള ഒരു പിന്നെ സ്വർണങ്ങളെയോ വെള്ളിയെയോ അങ്ങനെയുള്ള ഒന്നിനെയും അല്ല അവർ അനന്തര സ്വത്താക്കിയത്. ലം യുവരിസു ദിർഹമൻ വദീനാറ, അവർ സ്വർണത്തെയോ ദിർഹമിനെയോ ദീനാറിനെയോ അവർ അനന്തരമാക്കിയിട്ടില്ല. ഇന്നമാ വറസുൽ ഇൽമ, അവര് അനന്തരമാക്കിയത് ഇൽമ് എന്ന ഏറ്റവും വലിയ സ്വത്തിനെയാണ്. ആ ഇൽമിന്റെ അവകാശികളിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ ഉലമാക്കളുടെ നേതാവായിരുന്നു ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ വഴി സ്വീകരിച്ച ആളുകളിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ രണ്ട് പവർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തിട്ടുണ്ട്. തീർന്നില്ല, വീണ്ടും ഒരു പവർ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ കുറിച്ച് പറയുമ്പോ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് റമളാൻ മാസത്തിൽ അവര് വേറെ ഒരു സംസാരവും സംസാരിക്കാറുണ്ടായിരുന്നില്ല. 24 മണിക്കൂറും അവിടുത്തെ അത്യാവശ്യ ഫർളായ കാര്യങ്ങൾ ചെയ്യാൻ ഒഴിച്ചാൽ ബാക്കിയുള്ള സമയം മുഴുവനും ഖുർആൻ ഓതുന്ന കൂട്ടത്തിലായിരുന്നു ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഒരു മാസത്തിൽ 10ഉം 15ഉം ഖത്മുകളാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുന്ന് ഓതി തീർക്കാറുണ്ടായിരുന്നത്. നമുക്കൊക്കെ ഒരു ഖത്മ് പോലും പൂർത്തീകരിക്കാൻ വലിയ മടിയാണ്. അവരൊക്കെ 10ഉം 15ഉം ഖത്മുകളാണ് അവരുടെ വീട്ടിൽ വെച്ചും അവർ സഞ്ചരിക്കുന്ന കാറിൽ വെച്ചും അവർ പരിപാടിക്ക് പോകുന്ന ഒഴിവ് സമയങ്ങളിൽ വെച്ചുമൊക്കെ ഓതി തീർത്തത് എന്ന് നമ്മുടെ മുൻഗാമികളായ ഉലമാ നമുക്ക് പഠിപ്പിക്കുന്നത് കാണാം. അതേ വഴി സ്വീകരിച്ച ആളായിരുന്നു ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് റളിയല്ലാഹു അൻഹു ഖുറ തങ്ങളവറുകൾ. അവരും റമളാനിൽ ഒരുപാട് ഖത്മുകൾ ഓതിയിരുന്നു എന്ന് നമ്മുടെ മുൻഗാമികളായ ഉലമാ, നമ്മുടെ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് കാണാം. ഒരുപാട് ഖുർആനുകൾ ഓതുന്ന കൂട്ടത്തിലായിരുന്നു ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് ഖുറ തങ്ങളവറുകൾ. അതും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്ത ഒരു മഹത്വമാണ് തഖ്വ എന്നുള്ളത്. തഖ്വയുള്ള ആളുകളാകണം നമ്മൾ. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്തബന്ധം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുള്ള പവർ കൊടുത്തു. വീണ്ടും ഉലമാ എന്ന നബി തങ്ങളിൽ നിന്നുള്ള അനന്തര സ്വത്ത് അവർക്ക് കൊടുത്തു. വീണ്ടും തഖ്വ എന്നുള്ള പവർ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രയാണ് അവിടുത്തെ മഹത്വം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ മദദും കാവലും ഞങ്ങൾക്ക് അല്ലാഹു നൽകുമാറാവട്ടെ. ഞങ്ങൾക്കും അല്ലാഹു തഖ്വയുള്ള ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാവട്ടെ. നമ്മളൊക്കെയും തഖ്വയുള്ള ആളുകളാകണം.
തഖ്വയുള്ള ജീവിതം നമുക്ക് വേണം. തഖ്വയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായ അമല്. തഖ്വയില്ലാതെ ഒരു അമലും ചെയ്തിട്ട് കാര്യമില്ല. തഖ്വയില്ലാതെ ഒരു സ്വദഖയും കൊടുത്തിട്ട് കാര്യമില്ല. തഖ്വയില്ലാതെ ഒരു റക്അത്ത് നിസ്കരിച്ചിട്ടും കാര്യമില്ല. നോമ്പ് നോക്കിയിട്ടും കാര്യമില്ല. മറ്റുള്ള ഏത് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും തഖ്വ എന്നുള്ള ഒരു അള്ളാഹുവിനോടുള്ള ഒരു തഖ്വ, ഒരു പിന്നെ അള്ളാഹുവിനോടുള്ള ഒരു തഖ്വ എന്നുള്ള ഒരു ഭയം അള്ളാഹുവിനോട് ഇല്ലെങ്കിൽ, ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന ഒരു തോന്നൽ നമുക്കില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെയും അവൻ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെയും ഇരട്ടി ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാവട്ടെ.